കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിൽ സംസ്കരിക്കാതെ സൂക്ഷിക്കുന്നത് 17 മൃതദേഹങ്ങൾ. തിരിച്ചറിയാൻ കഴിയാത്തതും ബന്ധുക്കൾ ഏറ്റെടുക്കാത്തതുമാണ് ഇത്രയും മൃതദേഹങ്ങൾ മോർച്ചറിയിൽ അവശേഷിക്കാൻ കാരണം. നിലവിൽ മൃതദേഹം സൂക്ഷിക്കാൻ നേരിടുന്നത് വലിയ അസൗകര്യമാണ്. ഒരു ഫ്രീസർ പണിമുടക്കിയതും പ്രതിസന്ധി രൂക്ഷമാക്കുന്നു. പ്രശ്നം പരിഹരിക്കാൻ ശ്രമം തുടങ്ങിയെന്ന് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ പറഞ്ഞു. 24 prime time breaking. Nikhil Pramesh വിവരങ്ങളുമായി ചേരുന്നുണ്ട് കോഴിക്കോട്ട് നിന്ന്. നിഖിൽ, എന്താണ് ഈ പ്രതിസന്ധി? ഇങ്ങനെ പ്രതിസന്ധി രൂക്ഷമാകാനുള്ള സാഹചര്യം എന്താണ്? ഇങ്ങനെ ഒരേ സമയം 17 മൃതദേഹങ്ങളൊക്കെ അവിടെ തിരിച്ചറിയാൻ കഴിയാത്ത നിലയിൽ സൂക്ഷിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ്? മെഡിക്കൽ കോളേജ് അറിയിക്കുന്നത് എങ്ങനെയാണ്? നിഖിൽ പ്രമേഷ്.
Sreejith, good evening. മൃതദേഹങ്ങളോട് കനിവില്ലേ എന്നുള്ള ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. ഒരു മെഡിക്കൽ കോളേജിൽ 17 മൃതദേഹങ്ങൾ തിരിച്ചറിയപ്പെടാത്തതായി കഴിയുന്നത് ഒരു പുതിയ കാര്യമല്ല. പക്ഷെ അത് കൃത്യമായി ഈ മോർച്ചറിയിൽ സൂക്ഷിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുക എന്ന് പറയുന്നത് ആരോഗ്യ സംവിധാനങ്ങളുടെ വീഴ്ച തന്നെയാണ്. മൃതദേഹങ്ങൾക്കും ഒരു നീതി ലഭിക്കേണ്ടതുണ്ട്. മൃതദേഹത്തോടുള്ള അനാദരവായി ഇത്രയധികം ദിവസം അത് കൃത്യമായി പരിപാലിക്കാൻ കഴിയാതെ സൂക്ഷിക്കേണ്ടി വരുന്ന സാഹചര്യത്തെ നമ്മൾ കാണേണ്ടി വരും. മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ നിലവിലെ ഒരു ഫ്രീസർ തന്നെ ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ മൃതദേഹങ്ങൾ ഇവിടെ ഒരേ ദിവസം ഒരേ സമയം സൂക്ഷിക്കുന്നതിന് ഏറെ പരിമിതി നേരിടുന്നുണ്ട്. ഒരുപക്ഷെ മൃതദേഹങ്ങൾ ജീർണിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള സാഹചര്യമടക്കം നിലവിലത്തെ സാഹചര്യത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഇത് ഔദ്യോഗികമായി ഒരുപക്ഷെ മെഡിക്കൽ കോളേജിലെയോ അല്ലെങ്കിൽ ഈ മോർച്ചറിയിലെയോ ജീവനക്കാർക്ക് പറയുന്നതിന് പരിമിതി ഉണ്ടെങ്കിലും അവർ നമ്മളോട് വ്യക്തമാക്കുന്ന ഒരു കാര്യം, ഇത്രയധികം മൃതദേഹങ്ങൾ ഒരേ സമയം ഇവിടെ അജ്ഞാത മൃതദേഹങ്ങൾ സൂക്ഷിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഓരോ സ്റ്റേഷൻ പരിധിയിലെയും കണക്കുകൾ എടുത്ത് നമ്മൾ പരിശോധിക്കുമ്പോൾ വെള്ളയിൽ പോലീസ് സ്റ്റേഷനിന് കീഴിൽ വരുന്ന 5 മൃതദേഹങ്ങളാണ് അവിടെ ഉള്ളത്. ചേവായൂരിന് കീഴിൽ വരുന്ന 4 മൃതദേഹങ്ങൾ, മെഡിക്കൽ കോളേജ് പരിധിയിൽപ്പെടുന്ന 2 മൃതദേഹങ്ങൾ, കുന്നമംഗലം പരിധിയിൽപ്പെടുന്ന 1 മൃതദേഹം, പന്നിയങ്കര പരിധിയിൽപ്പെടുന്ന ഒരു മൃതദേഹം. അങ്ങനെ ആകെ 17 മൃതദേഹങ്ങൾ തിരിച്ചറിയപ്പെടാതെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കിടക്കുന്നുണ്ട്. ഇത് കൃത്യമായി സംസ്കരിക്കാൻ കഴിയാത്തത്, ഇത് കൃത്യമായി ആളുകളെ തിരിച്ചറിയാത്തത്, അതായത് ആരാണ് മരിച്ചതെന്ന് തിരിച്ചറിയാൻ കഴിയാത്തത് കൊണ്ട് സൂക്ഷിക്കപ്പെടേണ്ടുന്ന മൃതദേഹങ്ങളാണ്. പക്ഷേ ഇത് കൃത്യമായി സൂക്ഷിക്കാനുള്ള സൗകര്യം, അതായത് അതിനുള്ള അടിസ്ഥാനപരമായിട്ടുള്ള സൗകര്യം ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇക്കാര്യം നമ്മൾ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പളുമായി സംസാരിച്ചപ്പോൾ ഇത്തരം ഒരു പ്രതിസന്ധി ഉണ്ട് എന്ന് അദ്ദേഹം സ്ഥിരീകരിക്കുന്നു എന്ന് മാത്രമല്ല, ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അടിയന്തര ഇടപെടലിനായുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഒരു ഇടപെടൽ, കോർപ്പറേഷന്റെ അടക്കം ഇടപെടൽ ഉണ്ടായാൽ മാത്രമേ, കൂടുതൽ സ്ഥല സൗകര്യം ഒരുക്കിയാൽ മാത്രമേ കൂടുതൽ മൃതദേഹങ്ങളടക്കം അവിടെ സൂക്ഷിക്കാൻ കഴിയൂ. നമുക്കറിയാം, മലബാറിൽ നിന്നടക്കം ഒരുപാട്, മലബാറിന്റെ വിവിധ ജില്ലകളിൽ നിന്ന് ഒരുപാട് രോഗികൾ അവിടേക്ക് എത്തുകയും ഇവിടെ വെച്ച് മരണപ്പെടുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ മൃതദേഹങ്ങൾ സൂക്ഷിക്കാൻ കഴിയാതെ വരുന്നൊരു സാഹചര്യം മൃതദേഹത്തോടുള്ള ഒരു അനാദരവായി തന്നെയാണ് കണക്കാക്കേണ്ടത്. അതുകൊണ്ട് അടിയന്തരമായി ഇക്കാര്യത്തിൽ ഒരു പരിഹാരവും അധികൃതർ കാണേണ്ടതാണ്.
ശരി, നിഖിൽ പ്രമേഷ് കോഴിക്കോട്ട് നിന്ന് വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു. 17 മൃതദേഹങ്ങളാണ് സംസ്കരിക്കാൻ കഴിയാതെ മോർച്ചറിയിലുള്ളത്. ഈ പ്രതിസന്ധി പരിഹരിക്കാൻ വേണ്ട ഇടപെടൽ നടത്തുന്നുണ്ട് എന്നാണ് മെഡിക്കൽ കോളേജിന്റെ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദീകരണം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.